ഭൂമിയിലെ സ്വർഗമായ കശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിൽ നിന്ന് പഹൽഗാമിലെ ബൈസരൺ വാലി ഇപ്പോഴും മുക്തമായിട്ടില്ല. നിരപരാധികളുടെ ചോര വീണ താഴ്വര ഇപ്പോഴും വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ബൈസരൺ വാലി ഗ്രൗണ്ടിൽ നിന്ന് ബൽറാം നെടുങ്ങാടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ്.
ബൈസരൻ താഴ്വരയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ബൈസരൻ താഴ്വരയിലെ ഈ പിക്നിക് സ്പോട്ടാണ് രണ്ട് ദിവസം മുമ്പ് ഭീകരവാദികളുടെ ആക്രമണത്തെ തുടർന്ന് ലോകത്തിന്റെ രാജ്യത്തിന്റെ മുഴുവൻ ദുഃഖമായി മാറിയത്. ഇവിടെ വെച്ചാണ് ഇരുപത്തി ആറ് നിരപരാധികളായ നിഷ്കളങ്കരായ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തിയത് ഭീകരവാദികൾ. ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ മഞ്ഞ് മൂടി നിൽക്കുന്ന പർവ്വതങ്ങളുടെ പശ്ചാത്തലത്തിൽ തല ഉയർത്തി നിൽക്കുന്ന കൂറ്റൻ പൈൻ മരങ്ങൾ, അവയ്ക്ക് താഴെയായി പരന്നു കിടക്കുന്ന പുൽമൈതാനം, ഇത്തരത്തിൽ മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ ഒരു ബൈസരൻ വാലിയെ ജനങ്ങളുടെ പ്രിയങ്കരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയതും. സമീപകാലത്തായി ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ബൈസരൻ വാലി. അവിടുത്തെ സീസൺ ആരംഭിക്കുന്നത് ഏപ്രിൽ മാസത്തിലാണ്. മഞ്ഞുകാലത്ത് കഴിഞ്ഞ നാലോ അഞ്ചോ മാസങ്ങളായി മഞ്ഞു മൂടിയ ഈ പ്രദേശം വേനലെത്തുന്നതോടുകൂടി തെളിഞ്ഞ് അതിന്റെ പൂർണ്ണ ഭംഗിയിൽ ജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു സമയമാണ് ഏപ്രിൽ ആദ്യ വാരത്തോടെ. അതുമുതൽ ഇവിടേക്ക് ജനങ്ങളുടെ പ്രവാഹമാകും. ആ ഒരു സമയം ലക്ഷ്യമാക്കി തന്നെയാണ് ഭീകരവാദികൾ ഇവിടേക്ക് എത്തിയതും ജനങ്ങളെ ക്രൂരമായി തന്നെ ആക്രമിക്കുകയും ചെയ്തത്. ഇരുപത്തിയാറ് പേർക്കാണ് ഈ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഒട്ടേറെ ഗൂഢാലോചന നടത്തി പഠനം നടത്തി തന്നെയാണ് ഭീകരവാദികൾ ഈ ഒരു മേഖലയെ ആക്രമണത്തിനായി തിരഞ്ഞെടുത്തത്. ഈ ബൈസരൻ വാലിയിൽ രാവിലെ കയറുന്ന എത്തിയ ആളുകൾ അവർ ഈ ട്രക്കിംഗ് കഴിഞ്ഞ് വിശ്രമിക്കുന്ന ഘട്ടം, ഉച്ച കഴിഞ്ഞ് എത്തുന്ന ആളുകൾ, ഇവരെല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഉച്ചയ്ക്ക് രണ്ട് രണ്ടര വരെയുള്ള ഒരു സമയം. ഈ സമയം തന്നെയാണ് ഭീകരവാദികൾ ആക്രമണത്തിന് തെരഞ്ഞെടുത്തത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ പൈൻമരക്കാടുകൾക്ക് ഇടയിൽ നിന്നാണ് അവർ എത്തിയതും. ഈ ഇവിടെയുണ്ടായിരുന്ന ആളുകളോട് അവർ കുഞ്ഞു കുട്ടികളും പ്രായമായവരും അടക്കമുള്ളവർ, സ്ത്രീകളടക്കമുള്ളവർക്കിടയിൽ വെച്ച് ഇവരോട് ഓരോരുത്തരോടും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ച് തലയ്ക്ക് വെടിയുതിർത്ത് കൊലപ്പെടുത്തിയത്. അതിനുശേഷം അവർ മടങ്ങിയതും ഈ ഒരു വനമേഖലയിലേക്കാണ്. ഇവിടെ ഊർജിതമായി തന്നെ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഈ ആക്രമണത്തിന്റെ വിവരമറിഞ്ഞ് ഉടൻ തന്നെ ജാഗ്രതാ നിർദ്ദേശം സുരക്ഷാ സേന നൽകി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശം വളഞ്ഞതിനാൽ ഭീകരർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു നിഗമനത്തിലാണ് ഉള്ളത്. ഒപ്പം തന്നെ എന്നാൽ ഇതിനൊരു പ്രധാന വെല്ലുവിളിയാകുന്നത് ഈ ഒരു പ്രദേശത്തിന്റെ ഭൗമശാസ്ത്രപരമായ പ്രത്യേകത തന്നെയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതിന്റെ മൂന്ന് ഭാഗവും ഈ മൈതാനത്ത് ഇത്തരത്തിലുള്ള ഉയർന്ന പൈൻമരക്കാടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് ഉള്ളിൽ ഒരു ഒളിസങ്കേതം, അത് മനുഷ്യ തിരച്ചിലാൽ കണ്ടെത്തുക എന്നുള്ളത് ഏറെ ശ്രമകരമായ ദൗത്യമാണ്. ആ ദൗത്യമാണ് സുരക്ഷാ സേന കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പൈൻമരക്കാടുകളിൽ എല്ലാം തന്നെ അരിച്ചു പെറുക്കുകയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ.
പുതിയ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യൂണിറ്റിനെ അടക്കം ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നു. കൂടാതെ ഡ്രോൺ മാർഗമുള്ള തെരച്ചിൽ, മറ്റ് സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഉൾപ്പെടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതീവ ജാഗ്രതയിൽ തന്നെയാണ് ഈ പ്രദേശം. സുരക്ഷാ പരിശോധനകൾ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നുണ്ട്. എൻ ഐ എ സംഘം അല്പ സമയം മുമ്പ് ഇന്നലെ പരിശോധന നടത്തിയിരുന്നു, ഇന്നും പരിശോധന നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ വിവിധ ഏജൻസികളുടെ പരിശോധന ഇപ്പോഴും നടക്കുന്നതിനാൽ തന്നെ അതീവ ജാഗ്രതയിലാണ്. ഇത് ഒരു ക്രൈം സ്പോട്ട് ആയതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്കടക്കം പ്രവേശനം ഇപ്പോൾ അനുവദിക്കുന്നില്ല. പുതിയതായി ഒരാൾ പോലും ഇവിടേക്ക് എത്തുന്നില്ല കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിലധികമായി എന്നുള്ളത്. ഇപ്പോഴും സുരക്ഷാ സേനയുടെ വലയത്തിലാണ് ഈ ബൈസരൻ താഴ്വരയിൽ നിന്നും അൻപത് കിലോമീറ്റർ വരുന്ന പ്രദേശം. അവിടെ ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി പുരോഗമിക്കുകയാണ്. ബൈസരൻ വാലിയിൽ നിന്നും ജോഗേഷ് സിംഗിനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ.